നമസ്കാരം. kottayammedicalcollegeആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണുണ്ടായ അപകടത്തിൽ ബിന്ദു എന്ന വീട്ടമ്മ മരിച്ച സംഭവത്തിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങളെ പരിഹസിച്ച് മന്ത്രി വി എൻ വാസവൻ. തകർന്ന കെട്ടിടം മന്ത്രി ഉരുട്ടിയിട്ടതാണോ എന്നതായിരുന്നു മന്ത്രി വാസവന്റെ പരിഹാസം. ഒരു അപകടമുണ്ടായാൽ ഉടൻ മന്ത്രി രാജിവെക്കണമെന്നാണ് വാദമെങ്കിൽ വിമാന അപകടമുണ്ടായാൽ പ്രധാനമന്ത്രി രാജിവെക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നതെന്നും ചോദിച്ചു. അപകടമുണ്ടായതിന്റെ പേരിൽ മന്ത്രി രാജിവെക്കണമെന്നുണ്ടോ? കർണാടകയിൽ ക്രിക്കറ്റ് താരങ്ങൾ വന്നപ്പോൾ അപകടമുണ്ടായി. അന്ന് ആരെങ്കിലും ആരുടെയെങ്കിലും രാജി ആവശ്യപ്പെട്ടിരുന്നോ? വിമാനാപകടം നടന്നാൽ പ്രധാനമന്ത്രി രാജിവെക്കണം എന്നതാണോ എന്നും മന്ത്രി വി എൻ വാസവൻ ചോദിച്ചു. ബംഗളൂരുവിൽ ക്രിക്കറ്റ് താരങ്ങൾക്കായി നടത്തിയ സ്വീകരണ പരിപാടി പതിനൊന്ന് പേരുടെ മരണത്തിനാണ് ഇടയാക്കിയത്. ആ പരിപാടി സംഘടിപ്പിച്ച ഏതെങ്കിലും മന്ത്രി രാജിവെക്കണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടോ? അഹമ്മദാബാദിൽ വിമാനാപകടമുണ്ടായി, ഉടൻ പ്രധാനമന്ത്രി രാജിവെക്കണം എന്നാണോ പറയുന്നത്? ഒരു വാഹനാപകടമുണ്ടായാൽ ഉടൻ ഗതാഗത മന്ത്രി രാജിവെക്കണോ? ആരോഗ്യമന്ത്രിക്കെതിരായ പ്രതിഷേധം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കമാണെന്ന് മന്ത്രി വാസവൻ ആരോപിച്ചു. ദേശാഭിമാനിയിലെ വിമർശനം മാധ്യമങ്ങളെ പഴിചാരലല്ല, യാഥാർത്ഥ്യബോധത്തോടെ പ്രശ്നങ്ങളെ സമീപിക്കണം. പൊടിപ്പും തൊങ്ങലും ചേർത്ത് കാര്യങ്ങൾ വളച്ചൊടിക്കരുതെന്ന് സൃഷ്ടിപരമായ വിമർശനമാണെന്നും മന്ത്രി വ്യക്തമാക്കി. kottayammedicalcollege അപകടത്തിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി ശക്തമാവുകയാണ്. അങ്കമാലിയിൽ മന്ത്രി വി എൻ വാസവനെതിരെയും പ്രതിഷേധം അരങ്ങേറി. അങ്കമാലിയിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിയെയും കരിങ്കൊടി കാട്ടി. ആരോഗ്യമന്ത്രിക്കെതിരായ പ്രതിഷേധങ്ങളുടെ ഭാഗമായി വിവിധ ജില്ലകളിൽ ഡി എം ഒ ഓഫീസിലേക്ക് ഉൾപ്പെടെ പ്രതിപക്ഷ സംഘടനകൾ മാർച്ച് നടത്തിയിരുന്നു. വയനാട് മെഡിക്കൽ കോളേജിൽ റീത്ത് വെച്ചായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. സംസ്ഥാനത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. എല്ലാ ജില്ലകളിലുമുള്ള ഡി എം ഒ ഓഫീസിലേക്ക് നടത്തിയ പ്രതിപക്ഷ സംഘടനകളുടെ മാർച്ച് പലയിടങ്ങളിലും സംഘർഷത്തിൽ കലാശിച്ചു. ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിലും സംഘർഷമുണ്ടായി. kottayammedicalcollegeആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ വീട്ടമ്മ ബിന്ദു മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതിഷേധം. ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ രംഗത്തെ ഗുരുതരമായ അനാസ്ഥയിലാണ് പ്രതിഷേധം കടുക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പത്തനംതിട്ടയിലെ വീട്ടിലേക്ക് ബി ജെ പി പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് ചെയ്തവരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കം ചെയ്തു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സർക്കാരിനെതിരെയും മന്ത്രി വീണ ജോർജിനെതിരെയും പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. കണ്ണൂരിൽ ഡി എം ഒ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിനിടെ ഉന്തും തള്ളുമുണ്ടായി. ബാരിക്കേഡ് തകർത്ത പ്രവർത്തകർ ഡി എം ഒ ഓഫീസിലേക്ക് ചാടിക്കടന്നതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന സാഹചര്യമുണ്ടായി. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പല നേതാക്കളെയും അറസ്റ്റ് ചെയ്തു. തലസ്ഥാനത്ത് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്കുള്ള മാർച്ചിൽ സംഘർഷമുണ്ടായി. ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ലാത്തി വീശിയതിനെ തുടർന്ന് പ്രവർത്തകർ മതിൽ ചാടിക്കടന്നു. പ്രവർത്തകരെ തടയാനുള്ള ശ്രമങ്ങൾ നടന്നു. നിലവിൽ തലസ്ഥാനം സംഘർഷഭൂമിയായി മാറിയിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്കും കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റു. Youth Congress Kannur D M O ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലും സംഘർഷമുണ്ടായി. മാർച്ച് തടഞ്ഞ പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസുമായി പ്രവർത്തകർ സംഘർഷമുണ്ടായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഡി എം ഒ ഓഫീസ് കോമ്പൗണ്ടിൽ കയറിയതിനെ തുടർന്ന് വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് പ്രവർത്തകർ കണ്ണൂർ തളിപ്പറമ്പ് ദേശീയപാത ഉപരോധിച്ചു. സംഘർഷത്തിൽ തളിപ്പറമ്പ് മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പ്രജേഷിനും തലയ്ക്ക് പരിക്കേറ്റു.